നവീകരിച്ച കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡ് നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടോട്ടി ഏറനാട് നിയോജക മണ്ഡലത്തെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഈ റോഡ് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. ഇരുപത് ദശാംശം ഒമ്പത് ആറ് കിലോമീറ്റർ, ഏറെക്കുറെ ഇരുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ഇവിടെ സൂചിപ്പിച്ച പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ വീതിയുള്ള റോഡാണിത്. അറുപത്തൊന്നര കോടി അറുപത്തൊന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച റോഡാണ്. സ്ഥലമേറ്റെടുക്കലിന് മാത്രം ഇരുപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിക്കപ്പെട്ടു. വളരെ നല്ല നിലവാരത്തിലുള്ള റോഡാണ്, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാടിനുള്ള സന്തോഷം പങ്കുവെക്കൽ കൂടിയാണ്. ലഡു വിതരണം ചെയ്ത് അതിന്റെ ഭാഗമായിട്ടാണ്. മധുരം കഴിക്കേണ്ട കഴിക്കാൻ പാടില്ല എന്നുള്ളവർ പോലും കിട്ടിയ അവസരത്തിൽ ഒന്ന് രണ്ട് ലഡു കഴിച്ചവരുണ്ട്. ഞാനിങ്ങനെ ഇരുന്ന് നോക്കുകയാണ്.
കിഫ്ബി ഫണ്ടിൽ നിന്ന് അറുപത്തിയൊന്ന് പോയിന്റ് അൻപത്തഞ്ച് കോടി ചെലവിലാണ് ഒന്നാംഘട്ട നവീകരണം പൂർത്തിയാക്കിയത്. എടവണ്ണപ്പാറ അങ്ങാടി പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ കൊണ്ടോട്ടി, ഏറനാട് മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന് ആകെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നീളമുണ്ട്. പതിമൂന്ന് പോയിന്റ് അറുപത് മീറ്റർ വീതിയിലാണ് നവീകരണം. ഇതിനായി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് സൗജന്യമായി ഭൂമി വിട്ടു നൽകിയത്. E T Muhammad Basheer M P മുഖ്യാതിഥിയായിരുന്നു. കൊണ്ടോട്ടി നഗരസഭാ chairperson C A Nita Shaheer, Kondotty block panchayat president K Bindu, Areekode block panchayat president P Rukhiya Shamsu, Cheekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ്, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റഫീഖ് അഫ്സൽ, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, മറ്റ് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Kerala Road Fund Board project director Ashok Kumar, North Circle team leader S Deepu, K R F B executive engineer K Jaya, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.